നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഒരു 50,000 രൂപയ്ക്ക് താഴെ ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കാനുള്ളൂ. പക്ഷേ നമുക്ക് നല്ല ഹൈ ക്വാളിറ്റി വാഹനങ്ങൾ വാങ്ങുകയും വേണം. അപ്പോൾ അങ്ങനെ യൂസ്ഡ് കാറുകൾ അന്വേഷിച്ചിറക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു ഷോറൂം വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഇവിടെ ഏകദേശം 25ഓളം നല്ല ഹൈ ക്വാളിറ്റി യൂസ്ഡ് കാറുകൾ ഈ മാസം സ്റ്റോക്ക് വന്നിട്ടുണ്ട്. പുതിയ സ്റ്റോക്കാണ്. എല്ലാ വാഹനങ്ങൾക്കും 6 മാസം മുതൽ 5 വർഷം വരെ വാറണ്ടി കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. 3 ഫ്രീ സർവീസ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നല്ല ക്വാളിറ്റി വാഹനങ്ങൾ വിശ്വാസമായിട്ട് എടുക്കാൻ താല്പര്യപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഷോറൂമിലേക്ക് വരാവുന്നതാണ്. ഇപ്പോൾ ഇവിടുന്ന് വാഹനങ്ങൾ എടുക്കുമ്പോൾ അത്യാവശ്യം യൂസ്ഡ് കാർ മേളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഒരുപാട് ഓഫേഴ്സ്, ഒരുപാട് ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണ്, എത്ര ദിവസം ഉണ്ടെന്നൊക്കെ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. പിന്നെ വേറൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, ഇപ്പോൾ വാഹനം എടുക്കാൻ വരുന്ന കസ്റ്റമർ നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ, അതായത് ലോണും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് തെറ്റാതെ മുന്നോട്ട് പോകുന്ന ആളാണെങ്കിൽ, സിബിൽ സ്കോറും കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ 100% വരെ ലോണിൽ വാങ്ങാൻ പറ്റുന്ന കാറുകൾ നിലവിൽ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും വളരെ വിശദമായിട്ട് ഞാൻ പരിചയപ്പെടുത്തി തരാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഷോറൂമിലെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടിയിലാണ്. മണിച്ചേട്ടൻ്റെ സ്വന്തം നാടായിട്ടുള്ള ചാലക്കുടിയാണ്. ഇവിടെ മാക്സിൻ്റെ പുതിയ ഷോറൂം ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നേരെ ഓപ്പോസിറ്റാണ് ഈ ഷോറൂം ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വരാനും പോകാനൊക്കെ സൗകര്യമുള്ള ഒരു ഷോറൂമാണ്. ഒട്ടുമിക്ക വാഹനങ്ങളും നമ്മൾ ഏറ്റവും കൂടുതൽ തിരയുന്ന വാഹനങ്ങളാണ്. മാരുതിയുടെ ട്രൂ വാല്യൂ ഷോറൂമാണെന്ന് കരുതിയിട്ട് മാരുതിയുടെ വാഹനങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് കരുതരുത്. ഇവിടെ അതർ ബ്രാൻഡ് വാഹനങ്ങൾ നിലവിൽ അവൈലബിൾ ആണ്. ആ വാഹനങ്ങൾക്കും വാറണ്ടിയും അവൈലബിൾ ആണ്. അതുകൊണ്ട് വിശ്വാസമായിട്ട് നമുക്ക് വേറെ മെക്കാനിക്കിനെ കാര്യങ്ങളൊന്നും കൊണ്ടുവരേണ്ട ആവശ്യമില്ല. നല്ല വാഹനങ്ങൾ അന്വേഷിച്ച് നടക്കുന്നവരാണെങ്കിൽ ധൈര്യമായിട്ട് ഷോറൂമിലേക്ക് വരിക. ഞാൻ ഇന്ന് ഇവിടെയുള്ള എല്ലാ വാഹനങ്ങളും മാക്സിമം നിങ്ങളെ മുന്നിലേക്ക് പരിചയപ്പെടുത്തിയിരുന്നുണ്ട്. ചിലപ്പോൾ 2 എപ്പിസോഡ് ഉണ്ടാവും, 2 എപ്പിസോഡ് മുഴുവനായിട്ട് കാണുക. കൂടുതൽ കാര്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ബാക്കിയുള്ള കാര്യങ്ങൾ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കുക. എന്നാൽ പിന്നെ വൈകിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ഇത് 2020 മോഡൽ മാരുതിയുടെ ആൾട്ടോ 800 ആണ്. LXi ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. 30,000 കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. രണ്ട് door power window, remote central lock, ABS, air bag, reverse parking sensor, ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ്, ഫ്ലോർ മാറ്റ്, പുതിയ ടയേഴ്സ് എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന വില 3,70,000 രൂപയാണ്. ഇതിൽ 3,20,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഈ വാഹനത്തിന് 2025 വരെ വാറണ്ടി ഉണ്ട്. അതിനുശേഷം പോപ്പുലർ വെഹിക്കിൾസിൻ്റെ ഒരു വർഷത്തെ വാറണ്ടിയും ആഡ് ചെയ്തിട്ടുണ്ട്. അതായത് 2026 വരെ ഈ വാഹനത്തിന് വാറണ്ടി അവൈലബിൾ ആണ്. ടോട്ടൽ നോക്കുകയാണെങ്കിൽ 2 വർഷത്തെ വാറണ്ടി ഉണ്ട്, 3 ഫ്രീ സർവീസ് ഉണ്ട്. ഇത് 2023 മോഡൽ മാരുതിയുടെ ആൾട്ടോ K10 ആണ്. VXI AGS ആണ് വേരിയൻറ്റ്. അതായത് ഓട്ടോ ഗിയർ ഷിഫ്റ്റിംഗ് ആണ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടുന്ന വാഹനമാണ്. വെറും 7000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ജെനുവിൻ കിലോമീറ്റർ, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ഷോറൂം കണ്ടീഷൻ വാഹനമാണ്. രണ്ട് ഡോർ പവർ വിൻഡോസ് വരുന്നു. ABS, air bag, remote central lock, ക്വാളിറ്റിയുള്ള seat covers, floor mat, reverse parking സെൻസറും കാര്യങ്ങളൊക്കെ ഉണ്ട്. 7000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള പുതിയ ടയേഴ്സാണ് നിലവിലുള്ളത്.
അതായത് നിങ്ങളൊരു പുതിയ വാഹനമൊക്കെ എടുക്കാൻ നിൽക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സമീപിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ നിങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ലാഭം ഒരുപാട് കിട്ടുന്നൊരു വാഹനം തന്നെയാണിത്. ചോദിക്കുന്ന വില 5,25,000 രൂപയാണ്. ഇതിൽ 4,75,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ 1 ഇയർ വാറണ്ടി ഉണ്ട്, 3 ഫ്രീ സർവീസ് ഉണ്ട്. പോരാത്തതിന് നല്ല പ്രൊഫൈലുള്ള കസ്റ്റമറാണ് വാങ്ങാൻ വരുന്നതെങ്കിൽ ഫുൾ ലോൺ അവൈലബിൾ ആയിട്ടുള്ളൊരു വാഹനം തന്നെയാണ്. അടുത്തായി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഫുൾ ലോണിൽ വാങ്ങാൻ പറ്റുന്ന നല്ലൊരു സ്വിഫ്റ്റ് കാറാണ്. ഇത് 2022 മോഡൽ, LX ആണ് വേരിയൻറ്റ്, സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്, പെട്രോൾ എഞ്ചിനാണ്. 41,000 കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫീച്ചേഴ്സ് 2 door power window, ABS, air bag, remote central lock, ക്വാളിറ്റിയുള്ള seat covers, floor mat, reverse parking സെൻസറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ പുതിയ ടയേഴ്സാണ് നിലവിലുള്ളത്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഇതിന് ചോദിക്കുന്ന വില 6,25,000 രൂപയാണ്. ഇതിൽ തന്നെ നമുക്ക് ഫുൾ ലോൺ അവൈലബിൾ ആണ്. അതായത് ഡൗൺ പേയ്മെൻ്റ് ആയിട്ട് ആദ്യം കൊടുക്കേണ്ട ആവശ്യമില്ല. നല്ലൊരു പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ തീർച്ചയായിട്ടും ഫുൾ ലോൺ കിട്ടും. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്, 3 ഫ്രീ സർവീസും ഉണ്ട്. ഇത് 2019 മോഡൽ മാരുതിയുടെ സെലേറിയോ എന്ന വാഹനമാണ്. VX ആണ് വേരിയൻറ്റ്, ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്. രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്ന വാഹനം പെട്രോൾ എഞ്ചിനാണ്. 69,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. കമ്പനി സർവീസ് ഉണ്ട്. ഫീച്ചേഴ്സ് 4 ഡോർ പവർ വിൻഡോസ് വരും, ABS ഉണ്ട്, എയർ ബാഗ് വരുന്നുണ്ട്. അതുപോലെ തന്നെ remote central lock, power adjustable mirror. പിന്നെ ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു 80% ടയേഴ്സാണ് നിലവിലുള്ളത്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. ഇതിന് ചോദിക്കുന്ന വില 4,80,000 രൂപയാണ്. ഇതിൽ 4,30,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഇതിന് 6 മാസത്തെ വാറണ്ടി വരുന്നുണ്ട്, 3 ഫ്രീ സർവീസ് ഉണ്ട്. ഇത് 2019 മോഡൽ ടാറ്റ കമ്പനിയുടെ ടിയാഗോ എന്ന വാഹനമാണ്. XZ plus ആണ് വേരിയൻറ്റ്, അതായത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്ന വാഹനം പെട്രോൾ എഞ്ചിനാണ്. 37,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. കമ്പനി സർവീസ് ഉണ്ട്. 4 ഡോർ പവർ വിൻഡോസ് വരും, ABS ഉണ്ട്, എയർ ബാഗ് ഉണ്ട്, remote central lock, multi function steering, ക്വാളിറ്റിയുള്ള seat covers, floor mat, back wiper വരുന്നുണ്ട്, reverse parking sensor, reverse camera, LCD display, 80% good condition tyres with alloy wheel വരുന്നുണ്ട്, ഫോഗ് ലാംപ്സ് വരുന്നുണ്ട്, മിറർ ഇൻഡിക്കേറ്റർ വരുന്നുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. 4,80,000 രൂപയാണ് ചോദിക്കുന്ന വില. 4,30,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഈ വാഹനത്തിന് ഒരു വർഷത്തെ വാറണ്ടിയും അവൈലബിൾ ആണ്. ഇത് 2022 മോഡൽ മാരുതിയുടെ വാഗനറാണ്. VX ആണ് വേരിയൻറ്റ്, സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. 1000 CCയിൽ വരുന്ന ഈ വാഹനം വെറും 8,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. കമ്പനി സർവീസുള്ള വാഹനമാണ്. ഇതിൽ 4 ഡോർ പവർ വിൻഡോസ് വരും, ABS, air bag, remote central lock, power adjustable mirror, അതുപോലെ തന്നെ പുതിയ ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന വില 6 ലക്ഷം രൂപയാണ്. ഇതിൽ 5,50,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇതിന് ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്, 3 ഫ്രീ സർവീസ് ഉണ്ട്. ഇത് 2020 മോഡൽ മാരുതിയുടെ വാഗനറാണ്. VX ആണ് വേരിയൻറ്റ്, സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്, പെട്രോൾ എഞ്ചിനാണ്. 1200 CC ആണ് വരുന്നത്. 64,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇതിൽ 4 ഡോർ പവർ വിൻഡോസ് വരും, ABS, air bag, remote central lock, power adjustable mirror, multi function steering, ക്വാളിറ്റിയുള്ള seat covers, floor mat, reverse parking sensor, condition tyres, fog ലാംപ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന വില 5,60,000 രൂപയാണ്. ഇതിൽ 5,10,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ മതി. കൂടാതെ ഈ വാഹനത്തിന് 2025 വരെ വാറണ്ടി ഉണ്ട്. അതിന് പുറമെ ഒരു വർഷത്തെ വാറണ്ടി പോപ്പുലർ വെഹിക്കിൾസും തരുന്നുണ്ട്. അങ്ങനെ ആകെ മൊത്തം 2 വർഷത്തെ വാറണ്ടി ഉണ്ട്, 3 ഫ്രീ സർവീസ് ഉണ്ട്. ഇത് 2018 മോഡലിലെ നിസാൻ കമ്പനിയുടെ മൈക്ര എന്ന വാഹനമാണ്. XV ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. 60,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇതിൽ 4 ഡോർ പവർ വിൻഡോസ് വരും, ABS ഉണ്ട്, air bag, remote central lock, multi function steering, ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ്, പുതിയ ടയേഴ്സും കാര്യങ്ങളൊക്കെയാണ് നിലവിലുള്ളത്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന വില 3,20,000 രൂപയാണ്. ഇതിൽ 2,70,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഈ വാഹനത്തിന് ഒരു വർഷത്തെ വാറണ്ടിയും ഇവർ നൽകുന്നുണ്ട്. ഇത് 2021 മോഡൽ മാരുതിയുടെ സ്വിഫ്റ്റ് ഡിസയർ ആണ്. VX ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. വെറും 10,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. സെഡാൻ സെഗ്മെൻറ്റിൽ പെടുന്ന ഈ വാഹനം 5 സീറ്റർ വണ്ടിയാണ്. ഇതിൽ 4 ഡോർ പവർ വിൻഡോസ് വരും, ABS, air bag, remote central lock, multi function steering, ക്വാളിറ്റിയുള്ള seat covers, floor mat, rear AC vents, hand rest, reverse parking sensor, reverse camera, LCD display, fog lamps, mirror indicator, പുതിയ ടയേഴ്സ് എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ചോദിക്കുന്ന വില 6,80,000 രൂപയാണ്. ഇതിൽ 6,30,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്, 3 ഫ്രീ സർവീസ് ഉണ്ട്. ഇത് 2018 മോഡലിൽ ഹ്യുണ്ടായി കമ്പനിയുടെ ഗ്രാൻഡ് i10 എന്ന വാഹനമാണ്. എറയാണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. 24,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫീച്ചേഴ്സ് 2 door power window, remote central lock, floor mat, music system എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന വില 4,20,000 രൂപയാണ്. ഇതിൽ 3,70,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടിയും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് 2015 മോഡൽ മാരുതി സുസുക്കിയുടെ വാഗനർ സ്റ്റിംഗ്രേ എന്ന വാഹനമാണ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. 77,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ 4 door power windows, remote central lock, power adjustable mirror, back wiper, 60% condition tyres, alloy wheel, fog ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില 3,75,000 രൂപയാണ്. ഇതിൽ 3,15,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു 60,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഈ വാഹനത്തിന് ഒരു വർഷത്തെ വാറണ്ടിയും അവൈലബിൾ ആണ്. ഇത് 2022 മോഡൽ ടൊയോട്ടോ കമ്പനിയുടെ അർബൻ ക്രൂയിസർ എന്ന വാഹനമാണ്. മിഡാണ് വേരിയൻറ്റ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. 47,000 കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരും, കീലെസ് എൻട്രി, 4 ഡോർ പവർ വിൻഡോസ് ആണ്, ABS, air bag, ക്വാളിറ്റിയുള്ള seat covers, floor mat, reverse parking sensor വരുന്നുണ്ട്, റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്, LCD ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ പുതിയ ടയേഴ്സാണ്, മിറർ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന വില 9,05,000 രൂപയാണ്. ഇതിൽ 8,25,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു 80,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം.
ഇത് 2018 മോഡൽ ഫോക്സ് വാഗൻ്റെ പോളോ എന്ന വാഹനമാണ്. കംഫർട്ട് ലൈനാണ് വേരിയൻറ്റ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. 1 ലിറ്റർ MPI petrol എഞ്ചിനാണ് വരുന്നത്. 51,000 കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. ഇതിൽ 4 ഡോർ പവർ വിൻഡോസ് വരും. ABS, air bag, remote central lock, power adjustable mirror, ക്വാളിറ്റിയുള്ള seat covers, floor mat, back wiper, പുതിയ tyres, alloy wheel, mirror indicator, fog ലാംപ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വണ്ടി ഉള്ളും പുറവും എല്ലാം പക്ക നീറ്റ് ആൻഡ് ക്ലീൻ വെഹിക്കിളാണ്. ഇതിന് ചോദിക്കുന്ന വില 5,85,000 രൂപയാണ്. ഇതിൽ 5,20,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 65,000 രൂപ ഡൗൺ പേയ്മെൻ്റ് ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഈ വാഹനത്തിന് ഒരു വർഷത്തെ വാറണ്ടിയും അവൈലബിൾ ആണ്.